എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പനിയായിട്ടിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് സൗണ്ട് ഇച്ചിരി കുറവായിരിക്കും കേട്ടോ. രാവിലെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും, അപ്പോൾ തൊണ്ട നല്ല സ്ട്രെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് പ്രീ ബുക്കിംഗ് തന്ന ചിക്കൻകാരി നിങ്ങൾക്ക് ഒരു ലോഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ബാലൻസ് വീഡിയോയിൽ കാണിക്കാത്ത മെറൂണും അതുപോലുള്ള രണ്ട് കളേഴ്സുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മെയിൻ വീഡിയോ ഇടാൻ നേരം വളരെ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, കാരണം 2 ദിവസം അടുപ്പിച്ച് പ്രീ ബുക്കിംഗ് തന്നിട്ടുണ്ടായിരുന്നു. ഇത് പ്രീ ബുക്കിംഗ് തരാനുള്ള കാരണം എന്ന് തന്നെ നിങ്ങൾക്കറിയാം. ഇത് ലക്നൗ ചിക്കൻകാരി വർക്കാണ്. ഇത് ഹെവി വർക്കാണ്. ഇത് ചിക്കൻകാരിയെ കുറിച്ച് അറിയുന്ന കസ്റ്റമേഴ്സിന് അറിയാം, നല്ല പ്രൈസ് റേഞ്ച് വരുന്ന പ്രോഡക്റ്റ് ആണ്. എല്ലാ ഷോപ്പിലും 800-ന് മുകളിലോട്ട് വരുന്ന ഐറ്റമാണ്. ആ ഒരു ഐറ്റം വെറും 399 എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അഫോർഡബിൾ ആണ്. അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ അതിലും എന്താ പറയുന്നത്, അതിലേക്ക് ഒരു വാക്കുണ്ടെങ്കിൽ ആ വാക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇത് ഹൈ ക്വാളിറ്റി ആണ്. ജോർജറ്റും ഉണ്ട്, അതുപോലെ തന്നെ ചിലതിൽ ഓർഗൻസ ഫാബ്രിക്കും ഉണ്ട് കേട്ടോ. ഇത് സ്ലീവ് ഫുള്ള് വർക്കാണ് വരുന്നത്, നിങ്ങൾ നോക്കുക. ദേ, ഞാൻ ക്വാണ്ടിറ്റി ഒന്നുകൂടി ഈ വീഡിയോയിൽ കാണിക്കാം. മെയിൻ വീഡിയോ ഇടാൻ നേരം ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിക്കാതെ മാറ്റി വെച്ച കളറുകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ മെയിൻ വീഡിയോ ആയിട്ട് നമുക്ക് 11 മണിക്കൊന്ന് കൊണ്ടുവരണ്ടേ ചിക്കൻ കാരി. കാരണം അടുപ്പിച്ച് 2 ദിവസം ഞാൻ ഉച്ചയ്ക്ക് ശേഷം പ്രീ ബുക്കിംഗ് തന്നതെന്ന് പറയുന്നത് ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 ദിവസം അടുപ്പിച്ച് പ്രീ ബുക്കിംഗ് തന്നത് കേട്ടോ. അപ്പം മെയിൻ വീഡിയോയിലോട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ അവശേഷിപ്പിച്ച് ഞാൻ കാണിക്കാതെ അല്ലെ കാത്തു സൂക്ഷിച്ച് വെച്ച മെറൂൺ കളറാണ്. കാരണം ഈ കളറൊക്കെ ഫസ്റ്റ് വന്നാൽ ഒറ്റയടിക്ക് തീരുന്ന കളറാണ്. അപ്പോൾ ഒരു ഡാർക്ക് കളറെങ്കിലും എനിക്ക് മെയിൻ വീഡിയോ ഇടാൻ നേരം വേണം. നല്ല ഭംഗിയാണ് യോക്ക് പോർഷൻ, നല്ല ഹെവി ത്രെഡ് വർക്ക് കണ്ടോ, നല്ല ഹെവി ത്രെഡ് വർക്ക്. അതിനുശേഷം ബോഡി ഫുള്ള് ത്രെഡ് വർക്കാണ്. സ്ലീവ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇതേപോലെ ത്രെഡ് വർക്കാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സ്ലിറ്റഡ് ആണ്. ലൈനിങ് ഇതാണ് ലൈനിങ് വരുന്നത്. ഹൈ ക്വാളിറ്റി, വെറും 399 രൂപയ്ക്ക് ഇത് ഒരിടത്തും കിട്ടില്ല. അത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്ന ഒരു ഐറ്റമാണ്. 399 രൂപ, മെറൂൺ ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് ബർഗൻഡി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ദേ നല്ല സൂപ്പർ ഷെയ്ഡാണ്. ഇത് സ്ലീവിൽ വർക്ക് വരുന്നില്ല. നല്ല ഭംഗിയായിട്ട് ബോഡി ഫുള്ള് ഈ ഡാർക്ക് കളറിൽ നമുക്ക് വൈറ്റ് കളർ ബോട്ടം മതി. ഇത് എപ്പോൾ വേണേലും ഇങ്ങനെ തന്നെ ഇരുന്നോളും. കാരണം ജോർജറ്റ് ആയതുകൊണ്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. എത്ര നാൾ വേണേലും ഇതേപോലെ ഇരിക്കും. നമ്മൾ കീറുമ്പോഴല്ലാതെ ഇത് പോകുന്ന ഒരു ഐറ്റം അല്ല കേട്ടോ.
അടുത്ത കളറ് പർപ്പിൾ ഷെയ്ഡാണ്. ഇത് നമ്മൾ കാണിക്കാതെ വെച്ചിരുന്ന കളറാണ്. രണ്ട് കളറാണ് നമ്മൾ കാണിക്കാതെ വെച്ചിരുന്നത്. കാരണം മെയിൻ വീഡിയോ ആയിട്ട് നമുക്ക് 11 മണിക്ക് കാത്തിരിക്കുന്ന ഒത്തിരി കസ്റ്റമറുണ്ട്. കാരണം ഈ സെക്കൻഡ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്നും പലർക്കും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വരും? എന്നിട്ട് ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇത് വന്നോ? കാരണം 2 ദിവസമായിട്ട് പ്രീ ബുക്കിംഗ് കൊടുത്തതുപോലും കസ്റ്റമേഴ്സ് ആരും അറിഞ്ഞിട്ടില്ല. ഇത് എപ്പോഴാണ് വരുന്നത് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. എന്നാ രസമാണോ നോക്കിക്കേ. സ്ലീവ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഐറ്റം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ട് വന്നിട്ട് വിചാരിക്കും ഇതാ കണ്ടത്. വീഡിയോയുടെ ലാസ്റ്റ് ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് ഈ ഒരു കളർ വരുന്നത്. അടുത്ത കളറ് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഓർഗൻസ ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ലീവിൽ ലൈനിങ് വരില്ല. കാരണം അത് ആ ഒരു ഭംഗി അങ്ങനെയാണ്. നമുക്കൊരു നെറ്റൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നെറ്റിലൊന്നും സ്ലീവിന് ലൈനിങ് കൊടുക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിന് സ്ലീവിന് ലൈനിങ് വരാത്തത്. നല്ല ഭംഗിയുള്ള ഓർഗൻസ ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ്. 399. ഇത് തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇതൊരു വൈൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ് വരുന്നത്. ചിക്കൻ കാരി വർക്ക് 399 ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കണ്ട. അടുത്ത കളറ് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ? കരിഞ്ഞ നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇതും ഓർഗൻസ ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൽ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. നല്ല ഹെവി ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഐറ്റം ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ച പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ഇന്ന് ഓർഡർ ചെയ്യാനായിട്ടുള്ളത്. ഇത് എടുത്തു പറയുന്നതെന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോ പലരും കാണത്തില്ല. ഫസ്റ്റ് തംബ്നെയിലൊന്ന് കണ്ടിട്ട് നേരെ അങ്ങ് പോയി ചോദിക്കും. നിങ്ങളും മനസ്സിലാക്കുക, മനുഷ്യർ തന്നെയാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ ഈ അനാവശ്യ ചോദ്യങ്ങളൊന്ന് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഓർഡർ ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇത് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനെത്ര കളറുണ്ട്, ഇതിനെത്ര സൈസുണ്ട്, ഇത് എപ്പോഴാണ് വരുന്നത്, ഇതിപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ തന്നെയാണ്. അതായത് മലയാളികൾ തന്നെയാണ് ചോദിക്കുന്നത്. ഇപ്പം നമ്മൾ മലയാളത്തിലെ വീഡിയോ, അപ്പം ഇപ്പം വേറെ ആൾക്കാർ വല്ലതും ആണെങ്കിൽ പറയാം അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. പക്ഷെ ഇത് മലയാളികൾ തന്നെയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, കമ്മിങ് സൂൺ എന്ന് പറയുന്ന ഐറ്റം ഇപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റില്ല, അത് വരാനിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്ന പ്രോഡക്ട്സ് ആണ് ഓർഡർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം ഓർഡർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇത് ഞാൻ ഒരെണ്ണം നിങ്ങളെ ജസ്റ്റ് കാണിക്കുകയാണ്. ഇതൊരു പേസ്റ്റൽ ചോക്ലേറ്റ് കളറാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ലാർജ് തൊട്ടാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫ്ലെയർ കണ്ടോ, ഇതുപോലെയാണ് ഫ്ലെയർ വരുന്നത്. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസും 399 ഉള്ളൂ. അപ്പം നമ്മുടെ ഒലീവിയയിലെ എല്ലാ ടൈപ്പ് കുർത്തീസുകളും ഏത് ഐറ്റവും മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ 399 ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഇഷ്ടമായാൽ പർച്ചേസ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.